ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളിപ്പിലെ ദേവസ്വം ബോർഡ് നിയന്ത്രണം ഏകപക്ഷീയമായി തീരുമാനിക്കാൻ പാടില്ല എന്ന് അഖില കേരള തന്ത്രി സമാജം. പെട്ടെന്നുണ്ടാകുന്ന പൊതുചർച്ചയുടെ ഭാഗമായി എഴുന്നള്ളത്ത് ഒഴിവാക്കാൻ പാടില്ല. ആന എഴുന്നള്ളിപ്പ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരമാണ്. ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തന്ത്രി സമാജം ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് തന്നെ ചേരുന്നു. പ്രശാന്ത്, ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ചർച്ചകൾ നടക്കുന്നു. തന്ത്രി സമാജം പറഞ്ഞത് വളരെ പെട്ടെന്ന് ഈ ആചാരം മാറ്റാനാവില്ല എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ വന്നൊരു വാർത്ത, പറയെടുപ്പ് പോലുള്ള ചടങ്ങുകളിൽ ആനയെ നിർബന്ധമില്ല എന്നുള്ള കാര്യത്തിൽ ദേവസ്വം ബോർഡും തന്ത്രി സമാജവും ഒരേ അഭിപ്രായത്തിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങളുമുണ്ടല്ലോ പ്രശാന്ത്.
അതായത് ഈ ക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു വരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, ആനയുമായി ബന്ധപ്പെട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളുണ്ട്, പരമ്പരാഗത രീതിയിൽ അത് നടത്തി വരുന്നതാണ്. അത്തരം ആചാരങ്ങൾ അത് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ചില ഏതാനും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ നടക്കുമ്പോൾ ആ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർത്തലാക്കാൻ പാടില്ല എന്ന ഒരു ആവശ്യമാണ് ഈ തന്ത്രി സമാജം, അഖില കേരള തന്ത്രി സമാജം ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. അതായത് ചില സ്ഥലങ്ങളിൽ സ്ഥലപരിമിതികളുള്ള സ്ഥലങ്ങളുണ്ടാവും. ആ സ്ഥലപരിമിതികളുള്ള ക്ഷേത്രങ്ങളിൽ ഈ ആനയെഴുന്നള്ളത്ത് നടത്തുമ്പോൾ ഉണ്ടാകുന്ന ആനയിടയുന്നതടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന്റെ പേരിൽ എല്ലായിടത്തും, അതായത് ദേവസ്വം ബോർഡിന്റെ തന്നെ 13,000 1300-ഓളം ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇത്തരത്തിൽ ആചാരങ്ങൾ നിർത്താൻ പാടില്ല എന്നാണ് ഒരു ആവശ്യമാണ് തന്ത്രി സമാജം മുന്നോട്ട് വെക്കുന്നത്. അതായത് അതിന് അവർ പറയുകയും ചെയ്തത്, ഇത്തരത്തിൽ ഇത് ഒരു kerala ത്തിന്റെ പൈതൃകവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ പൈതൃകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ നിർത്തലാക്കുന്നതിൽ വരും തലമുറയ്ക്ക് പോലും അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ കൃത്യം.
അതെ, ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടാണ് തന്ത്രി സമാജവും ദേവസ്വം ബോർഡും ചർച്ചകൾ നടന്നത്. പെട്ടെന്നുള്ള ആചാരം വളരെ പെട്ടെന്ന് മാറ്റാൻ ആവില്ല എന്നുള്ള നിലപാടാണ് തന്ത്രി സമാജം കൈക്കൊണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.